കന്യാകുമാരി യാത്ര കഴിഞ്ഞ് വരുന്ന വഴിയാണ് തക്കലയിലെ പത്മനാഭപുരം കൊട്ടാരം. അവിടെ കാണണം, അവിടെ പോകാൻ പറ്റും എന്ന് കാക്കച്ചി പറഞ്ഞതുകൊണ്ട് ആ വഴി വരുകയല്ലയോ, നമുക്ക് പോകാം. പത്മനാഭപുരം കൊട്ടാരം അറിയാവോ? നമ്മുടെ നാഗവല്ലിയുടെ മണിച്ചിത്രത്താഴിൻ്റെ കഥ നടക്കുന്ന കൊട്ടാരം. അപ്പോൾ അവിടെ പോകാം, ആ വഴിയാണല്ലോ വരുന്നത്. അപ്പോൾ എല്ലാവർക്കും സന്തോഷമായി. ഭയങ്കര സൂപ്പർ കാഴ്ചകളാണ് രണ്ട് വശത്തും കാണുന്നത്. ഈ വഴി യാത്ര പോകുന്നവർക്ക് ഫോട്ടോ എടുക്കാനും വീഡിയോ പിടിക്കാനും ഒക്കെ പറ്റുന്ന നല്ല ഒരു എന്താണ് സ്ഥലം. പിന്നെ വേറൊരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, തലേ ദിവസം രാത്രി ഫുൾ ഉറങ്ങാത്തത് കൊണ്ടും ഉറക്കം നിൽക്കുന്നത് കൊണ്ടും എനിക്കൊരു ശീലമുള്ളത് ഡ്രൈവർ സീറ്റിൽ, ഫ്രണ്ട് സീറ്റിലാണ് ഞാൻ സാധാരണയായിട്ട് ഇരിക്കാറുള്ളത്. ഇരിക്കുന്ന സമയത്തും എന്നോടൊപ്പം ഇരിക്കുന്ന ഡ്രൈവർമാർ ആരാണെങ്കിലും, കാക്കച്ചി ആണെങ്കിലും എൻ്റെ ബ്രോ ആയിരുന്നു മുന്നേ കൊണ്ടുപോയിക്കൊണ്ടിരുന്നത്. അവനാണെങ്കിലും ഞാൻ ഉറങ്ങത്തില്ല. ഞാൻ ഉറങ്ങാതെ ഇങ്ങനെ അവനെ തട്ടി തട്ടി ഇരിക്കുമായിരുന്നു. ഇപ്പോൾ കാക്കച്ചി ഉറങ്ങത്തില്ലല്ലോ. കാക്കച്ചി പിന്നെ ആരായാലും ഞാൻ ഉറങ്ങുകയോ അല്ലെങ്കിൽ വിശ്രമിക്കാം, നിങ്ങൾ വണ്ടി ഓടിക്കുകയോ, ആ ഒരു രീതി എനിക്കിഷ്ടമല്ല. അതുകൊണ്ട് ഞാൻ അങ്ങ് ഇരുന്നു. പക്ഷേ ഈ ദിവസം ഞാൻ ഉറങ്ങിപ്പോയി വീഴും, പിന്നെ എണീക്കും. കാക്കച്ചി ചിരിക്കും, എല്ലാവരും ബാക്കിൽ ഇരുന്നും ചിരിക്കും കേട്ടോ. അങ്ങനെയൊക്കെ ആയിരുന്നു. അങ്ങനെ ദേ നല്ലൊരു സ്ഥലം കണ്ടു. താമരക്കുളങ്ങളാണ് അവിടെ അത്ര. അപ്പം താമരക്കുളങ്ങളെ ചെന്നൊന്ന് വീഡിയോ എടുക്കാൻ കണ്ട് പാറു അവിടെയൊക്കെ വീഡിയോ എടുത്തു. നമ്മളിതേ നല്ല ചൂട്, ഭയങ്കര ചൂടാണ്. അപ്പം നമ്മളവിടെ നിന്ന് പൂരിയും കറിയുമാണ് കഴിച്ചത്. പക്ഷേ നല്ല ഫുഡൊന്നുമല്ല. കന്യാകുമാരി പോയിട്ട് നമ്മൾ കഴിച്ചത് നല്ല ഫുഡൊന്നുമല്ല. പുറത്തിറങ്ങി ഫുഡ് കഴിക്കണം. അപ്പം നമ്മുടെ ഫുഡിൻ്റെ ചിലവൊക്കെ വളരെ കുറവായിരുന്നു കേട്ടോ. നമ്മൾ ഫുഡൊന്നും അങ്ങനെ അധികമൊന്നും കഴിക്കാത്ത ഒരു യാത്രയായിരുന്നു. അപ്പോൾ താമരക്കുളം കണ്ടപ്പോഴത്തേക്കും എന്തായാലും ഒന്ന് വീഡിയോ എടുത്തേക്കാം എന്നും പറഞ്ഞ് ഇറങ്ങി അവിടെ നിന്നിട്ട് വീഡിയോകൾ എടുക്കുന്നതാണ് കാണുന്നത്. അപ്പോൾ പത്മനാഭപുരം കൊട്ടാരത്തിലേക്ക് പോകുന്ന വഴിയാണ് മറ്റേ എന്താണ് വാഹനങ്ങളൊക്കെ ധാരാളം പോകുന്ന ഒരു റോഡ്. അപ്പോൾ അവിടെയാണ് എനിക്ക് സത്യം പറഞ്ഞാൽ അങ്ങനെ എനിക്ക് പറയാനറിയില്ല. അപ്പോൾ അതുകൊണ്ടാണ് ഞാനിങ്ങനെ പറയുന്നത് കേട്ടോ. മലനിരകളും ഒക്കെയുള്ള ഒരു റോഡ്. അപ്പോൾ എന്തായാലും ഇന്ന് നാഗവല്ലി പോയ വഴിയിൽ പോയിട്ട് എന്നെ കാര്യം എന്താണ് എനിക്ക് ഭയങ്കര ഒരു ഇഷ്ടമുണ്ട്. അപ്പോൾ ഞാനിങ്ങനെ പോവാമെന്നൊക്കെ മനസ്സിൽ വിചാരിച്ചിരിക്കുകയാണ്. പക്ഷേ ഈ പറഞ്ഞ പോലെ ഉറക്കം ഇങ്ങനെ കണ്ണി വരും. ഞാൻ ഇങ്ങനെ കണ്ണ് ഉറങ്ങൂല കേട്ടോ. കണ്ണടയ്ക്കും, പെട്ടെന്ന് ഇങ്ങനെ കണ്ണ് തുറക്കും. അങ്ങനത്തെ ഒരവസ്ഥയായിരുന്നു കേട്ടോ. എനിക്ക് അപ്പോൾ കാക്കച്ചി കണ്ടു പാവം കാക്കച്ചിക്ക് ഉറക്കം വരൂലേ എന്നൊക്കെ എനിക്ക് തോന്നി. അപ്പോൾ പിന്നെ എൻ്റെ ചേച്ചി അവൾ എന്നെ ഇങ്ങനെ തട്ടും, അവൾ ഉറങ്ങുമ്പോൾ ഞാൻ അവളെ തട്ടും. അങ്ങനെയൊക്കെയാണ് നമ്മൾ പോയിക്കൊണ്ടിരുന്നത് കേട്ടോ. അപ്പോൾ എല്ലാവരും ഇച്ചിരി ശകലമൊക്കെ ഉറങ്ങി. നമ്മൾ രാത്രി ഈ 1:30 മണിക്ക് വീട്ടിൽ നിന്ന് ഇറങ്ങിയത് കൊണ്ടാണ് കേട്ടോ. അപ്പോൾ ഞാൻ ഈ വീഡിയോ ഇടാനായിട്ട് വൈകിയത് മറ്റ് വീഡിയോകളൊക്കെ കഴിയട്ടെ, യാത്രാ വീഡിയോകളൊക്കെ ഇടുമ്പോൾ ആൾക്കാർക്ക് അത്ര വലിയ വ്ളോഗേഴ്സ്, ട്രാവൽ വ്ളോഗേഴ്സ് ഇടുന്ന വീഡിയോയുടെ അത്ര ഈ ഒരു ക്യൂരിയോസിറ്റി ഒന്നും എൻ്റെ വീഡിയോയ്ക്ക് ഇല്ലാത്തത് കൊണ്ടാണ് ഇത് ഇടണോ വേണ്ടേ എന്നൊക്കെ വെച്ചത്. പക്ഷേ എൻ്റെ ഒരു അനുഭവം പറയണമെന്ന് തോന്നി, അതുകൊണ്ടാണ് ഞാൻ ഇന്നിപ്പോൾ ഈ വീഡിയോ ഇടുന്നത്. അപ്പോൾ നാഗവല്ലി മനോന്മണി രാമനാഥൻ തേടും ബാലേ, ആ ഒരു ഫീലാണ് കേട്ടോ. അങ്ങോട്ട് പോവുകയാണ്. അപ്പോൾ അവൾ അവിടുത്തെ കാര്യമൊക്കെ പറയണം. അപ്പം ഞാൻ വഴി ചെന്നപ്പോൾ എൻ്റെ സ്വഭാവം മാറി. അപ്പം ഞാൻ പറയാണ്, ഞാൻ ഇറങ്ങത്തില്ല, നിങ്ങൾ പോയി കണ്ടോളൂ, ഞാൻ ഇറങ്ങത്തില്ല എന്നൊക്കെ പറയുമ്പോൾ എന്നെ അവരൊക്കെ വഴക്ക് പറയണുണ്ടോ. ആ അതൊന്നും പറഞ്ഞാക്കത്തില്ല, ഇനി ഇങ്ങനെ ഒരു യാത്ര പറ്റുമോ, അപ്പോൾ നീ ഇറങ്ങിയേ പറ്റൂ, നിന്നെ ഇറക്കും എന്നൊക്കെ എൻ്റെ ചേച്ചി പറയാണ്. അപ്പോൾ ഞാൻ പറഞ്ഞു, ഇല്ലില്ല ഞാൻ ഇറങ്ങത്തില്ലടി, എനിക്ക് വയ്യടി, എനിക്കങ്ങ് വയ്യ എന്നൊക്കെ പറയാണ്. എനിക്കങ്ങ് മടുത്തു കേട്ടോ. എന്ന് പറഞ്ഞാൽ ഉറക്കം വന്നിട്ട് കണ്ണിങ്ങനെ നമ്മളൊന്നും വിശ്രമിക്കാതെ ഇങ്ങനെ യാത്ര ചെയ്യുന്നുണ്ട്. 13 മണിക്കൂർ നമ്മൾ യാത്രയിൽ ചെയ്തു. കന്യാകുമാരിയിൽ ഒരു 2-3 മണിക്കൂർ ചിലവഴിച്ചു. പിന്നെ ബാക്കി സമയങ്ങളിൽ നമ്മൾ യാത്ര ചെയ്തു. യാത്രയൊക്കെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പം ഡ്രൈവ് ചെയ്യുന്ന ആളിനൊന്ന് വിശ്രമിക്കണം, ആളിനും ഒരു റെസ്റ്റ് കൊടുക്കണം എന്നുള്ളൊരിതേ ഉള്ളൂ. അല്ലെങ്കിൽ എനിക്ക് യാത്ര ഇഷ്ടമാണ് കേട്ടോ, ഭയങ്കര ഇഷ്ടമാണ്. ഞാനത് എൻജോയ് ചെയ്യും. പിന്നെ ഈ ഡിസബിലിറ്റിയുള്ള ആൾക്കാർക്ക് പുറത്ത് പോയാൽ ടോയ്ലറ്റ് കാര്യങ്ങളൊക്കെ പാടാണ്, സ്ത്രീകൾക്ക് വളരെ ബുദ്ധിമുട്ടാണ്. പക്ഷേ നമുക്ക് കന്യാകുമാരിയിൽ എല്ലാത്തിനും സൗകര്യം ഉണ്ടായിരുന്നു. അതിനൊക്കെ ഫുഡിൻ്റെ കാര്യത്തിൽ മാത്രമാണ് അവിടെ, അത് അവരുടെ ടേസ്റ്റാണ്, നമ്മുടെ ടേസ്റ്റല്ല. അതുകൊണ്ടാണ് എവിടെ പോയിട്ടും കുറ്റം പറഞ്ഞിട്ട് വരുന്ന ഒരു രീതിയോട് എനിക്ക് താല്പര്യമില്ലാത്തത് കൊണ്ട് ഞാനത് പറയുന്നു. പിന്നെ കുറച്ച് വൃത്തിയൊക്കെ വേണം, വൃത്തി കുറവുണ്ട് എനിക്ക് തോന്നുന്നു. പക്ഷേ എനിക്ക് തമിഴ് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. തമിഴ്നാടും എനിക്കിപ്പോൾ ഭയങ്കര ഇഷ്ടമാണ്. മുന്നേ എനിക്കിഷ്ടമല്ലായിരുന്നു, ഇപ്പോൾ എനിക്ക് തമിഴ്നാട് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ കാക്കച്ചി ഓരോന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെ ഇരിക്കട്ടെ. ആ പാവം കാക്കച്ചി ഉറങ്ങിയിട്ടേ ഇല്ല. കാക്കച്ചി നല്ല ഈ ഡ്രൈവിങ്ങിനെ പറ്റി കോൺസെൻട്രേറ്റ് ചെയ്തിരിക്കുകയാണ്. അപ്പം ഞാനാണെങ്കിൽ ഇങ്ങനെ കണ്ണിങ്ങനെ കാണുമ്പോൾ കാക്കച്ചി ഒന്ന് ചിരിക്കും, ഞാൻ പിന്നെ ഇങ്ങനെ നോക്കും കേട്ടോ. അങ്ങനെ ഇപ്പോൾ അവളുണർന്നിരുന്നിട്ട് സംസാരിക്കും. ഞാൻ പറയടി ഞാനൊന്ന് കണ്ണടഞ്ഞു പോയാൽ നീ ഒന്ന് ഇത് ചെയ്യ്. അപ്പം അന്നാണ് നമ്മുടെ വിഴിഞ്ഞം പോർട്ടിൻ്റെ പ്രധാനമന്ത്രി വരുന്ന ദിവസം. അപ്പം നമ്മൾ പറയണം അവിടെ പോകുമ്പോഴത്തേക്ക് നമുക്ക് തിരക്കായിരിക്കുമോ, നമ്മളിനിപ്പോൾ എന്ത് ചെയ്യുന്നത്, അങ്ങോട്ട് പോകാൻ പറ്റുമോ എന്നൊക്കെ പറയാണ് കേട്ടോ. അപ്പം നമ്മൾ ഏത് കാര്യത്തെക്കുറിച്ചും ഇനി വരുന്ന കാര്യങ്ങളെക്കുറിച്ച് പറയുമ്പോൾ അവർ പറയും മിണ്ടാതിരിക്കുക, അങ്ങനെയൊന്നുമില്ല, നിങ്ങൾ അപ്പോഴത്തേക്ക് ചിന്തിച്ചാൽ മതി എന്നൊക്കെ പറയാറുണ്ട് കേട്ടോ. എന്തായാലും പത്മനാഭപുരം കൊട്ടാരത്തിൽ കാണിച്ചു അടങ്ങോളെന്ന് പറഞ്ഞ് കാക്കച്ചിയും മക്കളും ഇങ്ങനെ ഇരിക്കുകയാണ് കേട്ടോ. അവർ പറയണം ആ ഇറങ്ങണം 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 എന്നൊക്കെ പറഞ്ഞിട്ട് അവരും ഇരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഡിസബിലിറ്റിയുള്ള ആരെങ്കിലുമൊക്കെ നിങ്ങളുടെ വീട്ടിലുണ്ടെങ്കിൽ അവരെയൊക്കെ പുറത്തൊക്കെ കൊണ്ടുപോകാൻ വീട്ടുകാരും കൂടെയൊക്കെ തയ്യാറായാൽ വളരെ നല്ലതായിരിക്കും. പിന്നെ ചില ആൾക്കാർ പറയാറുണ്ട് അതൊരു സഹായമാണ്, നൗഷാദൊക്കെ ഉള്ളത് കൊണ്ടാണ്. അത് തീർച്ചയായിട്ടും അങ്ങനെ തന്നെയാണ്. അതിലൊരു വേറൊരു കഥ കൂടിയുണ്ട്, അത് കൂടി എനിക്ക് പറയണം. ഇതിൽ ഈ വീഡിയോയിലല്ല, അത് ഞാൻ മറ്റൊരു വീഡിയോയിൽ പറയാം.
നൗഷാദ് പോലെ ചിന്തിക്കുന്ന അല്ലെങ്കിൽ നൗഷാദ് പോലെ കുറേ മനുഷ്യരുണ്ട്. ഇതുപോലെ എന്താണ് ഡിസബിലിറ്റി ഉള്ള ആൾക്കാരെ വേറൊരു രീതിയിൽ കാണാത്ത കുറേ മനുഷ്യരുണ്ട്. ഇതൊന്നും ആരുടെയും കുറ്റമല്ല എന്ന് ചിന്തിക്കേണ്ട കുറേ മനുഷ്യർ. ഡിസബിലിറ്റി ഉള്ളവർ തന്നെ ചിന്തിക്കണം, ഇത് നമ്മുടെ കുറ്റമല്ല. നമ്മളെ മുന്നേ ആൾക്കാർ കൊണ്ടുപോയിട്ടില്ലെങ്കിൽ അല്ലെങ്കിൽ മറ്റുള്ളവർ കൊണ്ടുപോകുന്നില്ലെങ്കിൽ അത് അവരുടെ അവർക്കങ്ങനെ മനസ്സില്ലാത്തത് കൊണ്ടാണ്. നമ്മളിതേ പത്മനാഭപുരം കൊട്ടാരത്തിൽ, മറ്റേ കഥ ഞാൻ പിന്നെ പറയാം. അവിടെ എത്തിയപ്പോഴത്തേക്ക് അവിടെ പാസ് എടുക്കാൻ പറഞ്ഞു. പാസ് എടുത്തിട്ട് വണ്ടി കൊണ്ടുപോയി ഇട്ടിട്ട് നമ്മളടുത്ത് ഇറങ്ങി വരാൻ പറഞ്ഞു കേട്ടോ. ഈ ആൾക്കാരെല്ലാം അതിനകത്തേക്ക് കയറി പോവേണേ, ഭയങ്കര തിരക്കാണ്. അപ്പോൾ ദേ അതാണ് കവാടം. വണ്ടി കൊണ്ടിട്ട് നമ്മൾ വരാമെന്ന് പറഞ്ഞു. നമ്മൾ വെള്ളമൊക്കെ കുടിച്ചോളാൻ വയ്യ കേട്ടോ. അപ്പോൾ അവിടെ നിന്ന് നാരങ്ങ വെള്ളമൊക്കെ കുടിച്ച് ഇട്ട് തിരിച്ച് വരാം. അപ്പോൾ അവിടെ കൊണ്ടുപോയിട്ട് എനിക്ക് ഇറങ്ങി വരാം. കാരണം ഇവിടെയൊക്കെ ഭയങ്കര തിരക്ക്, വണ്ടിയിട്ട് ഇറങ്ങാനും നോക്കൂല. പക്ഷേ ഇറങ്ങി വന്ന് ചെന്നപ്പോഴേ ഒരു പോലീസുകാരൻ അകത്ത് കയറിയിട്ട് പറഞ്ഞു, പൈസ കൊടുക്കണം, അകത്ത് കയറാൻ എനിക്ക് വീൽ ചെയർ ഫ്രണ്ട്ലി അല്ല, പറ്റൂല, മ്യൂസിയത്തിനകത്ത് മാത്രം കയറാനേ പറ്റുള്ളൂ എന്ന് പറഞ്ഞു. അപ്പോൾ വെളിയിലൊക്കെ നിന്ന് ഫോട്ടോ എടുത്തു. ഫോട്ടോ ഒന്നും എടുത്തുകൂടാ, ഫോട്ടോ എടുത്തുകൂടാ, വീഡിയോ എടുത്തുകൂടാ, ഭയങ്കര സ്ട്രിക്റ്റാണ്. പക്ഷേ അവിടുത്തെ ചില ഉദ്യോഗസ്ഥർക്ക് എന്ത് സ്നേഹമാണെന്നറിയാമോ. മ്യൂസിയത്തിനകത്ത് ഞാൻ കയറുന്നില്ല എന്ന് പറഞ്ഞപ്പോൾ എന്നെ നിർബന്ധമായിട്ട് കയറ്റി. അപ്പോൾ കേരള സർക്കാരിന് പിന്നെ സർക്കാരിൻ്റെ കയ്യിലാണ് പത്മനാഭപുരം കൊട്ടാരം, തമിഴ്നാടിൻ്റേതല്ല. അപ്പോൾ തമിഴ്നാട് കന്യാകുമാരി എടുത്തപ്പോൾ കേരളത്തിന് ഈ കൊട്ടാരം കൊടുത്തു. അപ്പോൾ അതിൻ്റെ എല്ലാ കാര്യങ്ങളും മലയാളമാണ് അവിടെ എല്ലാം എഴുതി വച്ചിരിക്കുന്നത്. പഠിക്കുന്നവർക്കൊക്കെ നല്ല കാര്യങ്ങളാണ്, മ്യൂസിയവും നല്ലൊരു ഫീലാണ്. പക്ഷേ അകത്തേക്ക് കയറിയില്ല. 50 രൂപയെങ്ങാണ്ട് ഒരാളിന് വെച്ചിട്ട് വേണമെന്ന് പറഞ്ഞു. അപ്പോൾ നമ്മൾ പറഞ്ഞു എന്തായാലും കയറത്തില്ല, അത്ര പൈസ കൊടുത്തിട്ടത് കയറാൻ പറ്റത്തില്ല, ഓരോരുത്തർക്കും 50 രൂപ വെച്ച് കയറുന്നില്ല എന്നൊക്കെ അവരൊക്കെ പറഞ്ഞു. നമുക്ക് കയറണ്ടെന്നൊക്കെ അവരൊക്കെ പറഞ്ഞു. അതുകൊണ്ട് കയറിയില്ല കേട്ടോ, ഒരു വാശി പോലെ. അപ്പോൾ അങ്ങനെയായിരുന്നു കേട്ടോ. അപ്പം നമ്മൾ ഞാൻ എൻ്റെ അടുത്ത് ഭയങ്കര സപ്പോർട്ടീവായിരുന്നു അവർ. എനിക്കകത്ത് കയറാൻ പറ്റൂല എന്നൊക്കെ പറഞ്ഞ് അവർ ഭയങ്കര സപ്പോർട്ട്. എൻ്റെ കോലം കണ്ടോ, എൻ്റെ മേക്കപ്പും എല്ലാം പോയി, നമ്മളൊരു കോലം കെട്ട രീതിയിൽ വന്നു. പിന്നെ തിരുവനന്തപുരത്ത് വന്നപ്പോൾ വിഴിഞ്ഞത്ത് വന്നപ്പോഴത്തേക്ക് ഭയങ്കര തിരക്കാണ്. അപ്പോൾ വന്ന വഴിക്ക് നമ്മൾ ഫുഡ് വാങ്ങി. ഫുഡ് വാങ്ങിയിട്ട് നമ്മൾ വീട്ടിൽ വന്നിട്ട് വീട്ടിൽ കൊണ്ടുവച്ചാണ് ചോറ് കഴിച്ചത് കേട്ടോ. ചോറ് വാങ്ങിക്കൊണ്ടാണ് വന്നത്, പൊതിച്ചോറ്. അപ്പോൾ ഇത്രയേ ഉള്ളൂ കന്യാകുമാരിയും തക്കലയും യാത്ര. ഒരുപാട് ഇഷ്ടത്തോടെ സ്വന്തം ദീജ ടീ.